ലോകമെമ്പാടുമുള്ള ഏറ്റവും മൂല്യവത്തായ ആസ്തികളിലൊന്നാണ് സ്വർണം. സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് മറ്റ് ആസ്തികളുടെ വില നിശ്ചയിക്കുന്നത് പോലെ എളുപ്പമല്ല. ആഗോള വിപണിയിലെ പ്രവണതകൾ, സാമ്പത്തിക സാഹചര്യങ്ങൾ തുടങ്ങി നിരവധി ഘടകങ്ങൾ സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ട്. കൂടാതെ രാഷ്ട്രീയ സംഭവങ്ങൾ, കേന്ദ്ര ബാങ്ക് നയം, കറൻസി ചലനങ്ങൾ എന്നിവയും വില നിർണ്ണയത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യൻ ബുള്ളിയൻ ആൻഡ് ജ്വല്ലേഴ്സ് അസോസിയേഷനാണ് രാജ്യത്തെ പ്രതിദിന സ്വർണ്ണവില നിശ്ചയിക്കുന്നതിലൂടെ നിരക്ക് നിശ്ചയിക്കുന്നത്. ഈ നിരക്കാണ് രാജ്യത്തെമ്പാടുമുള്ള ജ്വല്ലറികളും വ്യാപാരികളും ഉപയോഗിക്കുന്നത്. കേരളത്തിൽ All Kerala Gold and Silver Merchant അസോസിയേഷനാണ് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇന്ത്യയിൽ ഇറക്കുമതി തീരുവ, നികുതി, പ്രാദേശിക വിപണിയിലെ സ്വർണത്തിന്റെ ആവശ്യകത എന്നിവയും ദിവസേനയുള്ള സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു പവൻ സ്വർണ്ണവിലയ്ക്കൊപ്പം പണിക്കൂലി, സ്വർണ്ണവിലയ്ക്കും പണിക്കൂലിക്കും മേൽ 3% GST, hallmarking ചാർജായ 45 രൂപ, ഹോൾമാർക്കിംഗ് ചാർജിന് 18% GST എന്നിവയും ഉൾപ്പെടുത്തിയാണ് ആഭരണങ്ങളുടെ വില തീരുമാനിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 82,080 രൂപയാണ് വില. ഇതിനൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും ഇതിന്മേലുള്ള 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജായ 45 രൂപയും 18% GSTയും ചേർത്താൽ 88,823 രൂപ എത്തും. കൂടാതെ വജ്രമോ കല്ലോ പതിപ്പിച്ചാൽ അതിന്റെ വില വേറെയും നൽകണം. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് കൂടുതൽ പണിക്കൂലി ഈടാക്കുമ്പോൾ വിലയിലും വ്യത്യാസമുണ്ടാകും. News bureau, Ponkunnam.